നമസ്കാരം. ഒരു മനുഷ്യനെ വലിയവനും ചെറിയവനുമാക്കി മാറ്റുന്ന അമൂല്യ വസ്തു തന്നെയാണ് ഈ പണം. പണമില്ലാത്തവൻ പിണമെന്ന് കേട്ടിട്ടില്ലേ? അത് സത്യമാണ്. നമ്മുടെ കയ്യിലേക്ക് വരുന്ന പണത്തെയും പോകുന്ന പണത്തെയും നമ്മൾ ബഹുമാനിച്ചാൽ നമ്മൾ സമ്പന്നനാകുമെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാണ് ഈ പല കോടീശ്വരന്മാരുടെയും വിജയ രഹസ്യം എന്ന് പോലും പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് പലരും പണത്തെ കാണുന്നത് പല രീതിയിലാണ്. അതായത് വാടക കൊടുത്ത് താമസിക്കുന്നവർ വാടക കൊടുക്കാറാകുമ്പോൾ മനസ്സുകൊണ്ട് ശപിച്ചിട്ടാണ് കൊടുക്കുന്നത്. ചിലര് പണിയെടുത്തിട്ട് കിട്ടിയ കൂലി കുറഞ്ഞു പോയാൽ അതിനെ പിച്ചക്കാശായിട്ട് കാണും. പെട്ടെന്നൊരാവശ്യത്തിന് പണം ആവശ്യമായാൽ പല വഴികൾ തേടും. അത് കടമോ ലോണോ ആവാം. അത് കിട്ടുമ്പോൾ വേഗം സ്വീകരിക്കും. തിരിച്ചു കൊടുക്കാറാവുമ്പോൾ അതിനെ അങ്ങ് ശപിക്കും. ഇതുപോലെ ഒരുപാട് സന്ദർഭങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, ശരിയല്ലേ? ഇനി കാര്യത്തിലേക്ക് വരാം. നമ്മുടെ കൈകളിലേക്ക് പല വഴികളിലായി എത്തിച്ചേരുന്ന ധനം നമ്മൾ എങ്ങനെ സുരക്ഷിതമായി വെക്കും? അതായത് നമ്മുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു നീക്കിയിരിപ്പ്. എന്നാൽ ഇന്ന് മിക്ക ആളുകൾക്കും ആ ഒരു ചിന്ത ഇല്ല എന്ന് തന്നെ തോന്നുന്നു. കാരണം ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, പൈസ ഉണ്ടാക്കണം, എന്നിട്ട് അടിച്ചു പൊളിയെ ജീവിക്കണമെന്ന്. അതുപോലെ പൈസയൊന്നും നോക്കണ്ട, നിങ്ങൾ ചെയ്തോ എന്ന്. ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, ഈ പൈസയൊക്കെ എന്തിനാ, പോകുമ്പോൾ കൊണ്ടുപോകാനാണോ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടാകും. ഇനിയെങ്കിലും ഇങ്ങനെ ആരും ചിന്തിക്കരുത്. ഇത് നമ്മളെ അതിദരിദ്രരാക്കി മാറ്റും. പണത്തെ സ്നേഹിക്കുക, പിന്നെ സ്വന്തം പണത്തെ തന്നെ ആയിരിക്കണേ. ഓരോ രൂപയും ചിലവാക്കുമ്പോൾ കണക്ക് വെക്കുക. ഇങ്ങനെ ഒരു രൂപയ്ക്ക് പോലും കണക്ക് വെക്കുമ്പോൾ നിങ്ങളെ പിശുക്കനായി മുദ്ര കുത്തിയേക്കാം. അത് കാര്യമാക്കണ്ട കേട്ടോ. നിങ്ങളുടെ കുടുംബത്തിലേക്കുള്ള വരുമാനം നിങ്ങളുടെ കയ്യിൽ നിന്ന് മാത്രമാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങളുടെയും കുടുംബത്തിന്റെയും ആവശ്യം കഴിഞ്ഞു വരുന്ന പണം ധൂർത്തടിക്കുകയോ നിങ്ങളാണ് പണക്കാരൻ എന്ന് കാണിക്കാൻ വേണ്ടി ദാനം ചെയ്യുകയോ ചെയ്യരുത്. ദാനം ചെയ്യാം, അർഹതപ്പെട്ടവർക്ക് വേണ്ടി മാത്രം കേട്ടോ. ഇങ്ങനെ പറയാൻ കാരണം, ആരോഗ്യവും ജോലിയുമുള്ള കാലത്ത് നിങ്ങൾക്ക് പണത്തിന് ബുദ്ധിമുട്ട് വരില്ലായിരിക്കാം. എന്നാൽ നിങ്ങൾക്കൊരു റിട്ടയർമെന്റ് ഉണ്ട്. അത് ജോലിയുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, അധ്വാനിച്ച് ജീവിക്കുന്ന എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ആ ഒരു സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പണം ഇല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. ചിലപ്പോൾ അത് നിങ്ങളുടെ അഭിമാനത്തിന് തന്നെ കോട്ടം വരുത്തിയേക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ നിങ്ങൾ ചിലപ്പോൾ മാനസികമായി തകർന്നു പോയേക്കാം. അങ്ങനെ പറയാൻ കാരണം, ഒരു കാലത്ത് സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ട് എല്ലാ ആവശ്യങ്ങളും നടത്തിയ ഒരു വ്യക്തി, ആരുടെയും പരസഹായമില്ലാതെ ജീവിച്ച വ്യക്തിക്ക് അവസാന കാലത്ത് അങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ മറ്റുള്ളവരോട് ചോദിക്കാൻ തന്നെ മടി കാണും. അതുകൊണ്ടാണ് പറയുന്നത് പണത്തെ കൂടെ നിർത്തുവാൻ ശ്രമിക്കുക എന്നത്. അല്ലാതെ ഉള്ള സമയത്ത് ശ്രദ്ധിക്കാതെ എല്ലാവർക്കും വേണ്ടി പണം അധികമായി ചെലവഴിച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലാതിരിക്കുമ്പോൾ ഒരു രൂപ പോലും കടം തരാൻ ആരും ഉണ്ടായി എന്ന് വരില്ല.
കാരണം നിങ്ങളുടെ കയ്യിൽ വരവുണ്ടെങ്കിൽ മാത്രമേ ആരും തിരിച്ച് സഹായിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ജോലിയും കൂലിയും ആരോഗ്യവും ഉള്ള സമയത്ത് നിങ്ങൾ ആരെടുത്ത് വേണമെങ്കിലും പോയി കടം ചോദിച്ചോളൂ, ഒരു ബാങ്കിൽ പോയി ലോണിന് അപേക്ഷിച്ചോളൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അല്ലാതെ നിങ്ങൾക്കൊരു പത്തറുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു ലോണിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമോ? അതുമല്ല, തൊട്ടടുത്തുള്ള ആൾക്കാരോട് ഒരു പത്ത് രൂപ കടം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ പണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, പണം എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ സുരക്ഷിതമായി നിർത്തണം എന്നുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങളെ തലമുറയും പഠിക്കും, ആ തലമുറയും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അങ്ങനെ തുടർന്നാൽ ഭാവിയിൽ ആരുടെ മുന്നിലും കൈ നീട്ടാത്ത സമ്പന്ന കുടുംബമായി മാറും നിങ്ങളുടേത്. പലരും ഇന്ന് സമ്പന്ന കുടുംബമായി മാറിയിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അത് ഇന്നുള്ളവർ അധ്വാനിച്ചു കൊണ്ടുണ്ടാക്കിയ മുതലുകളല്ല, അവരുടെ പൂർവികർ വഴി കടന്നു വന്ന മുതലുകളാണ് എല്ലാം അവരുടെ കുടുംബത്തിലുള്ളത്. അതിൽ ചുരുക്കം ചിലർ മാത്രമുണ്ടാവും ഒരുപാട് കഠിനാധ്വാനം കൊണ്ട് സമ്പന്നനായ ആൾക്കാർ. എന്നാൽ പലരും അവരുടെ പൂർവികർ ചെയ്യുന്നത് കണ്ട് വളർന്നു പഠിച്ച ആൾക്കാരാണ് ഇന്ന് സമ്പന്നതയിൽ നിൽക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരിക്കു പറഞ്ഞാൽ പലർക്കും പൂർണ്ണമായി അറിവില്ലാത്ത Money Manegement എന്നൊരു വിഷയം അത് പരിപൂർണതയിൽ എല്ലാവരിലേക്കും എത്തിക്കണം. എങ്കിൽ മാത്രമേ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കടം വാങ്ങുന്നതും ലോൺ എടുക്കുന്നതുമായ എല്ലാ ശീലങ്ങളും നിർത്തുകയുള്ളൂ. ചില ആൾക്കാരുണ്ട് മുന്നും പിന്നും നോക്കാതെ കടം തീർക്കാൻ ആളുണ്ട് എന്ന് കരുതിയിട്ട് ഒരു പണിക്കും പോകാതെ കിട്ടാനുള്ളിടത്തു നിന്നെല്ലാം വാങ്ങിവെക്കും. അങ്ങനെയുള്ളൊരു പ്രവണത നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കർശനമായി നിർത്തിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. ആരായാലും കടം വാങ്ങുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു കൊടുക്കാൻ വഴി കണ്ടിട്ട് വേണം വാങ്ങുവാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരവധി പറഞ്ഞാൽ കൃത്യമായ അവധിയിൽ തന്നെ നമ്മൾ വാങ്ങിച്ച പണം തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത നമ്മൾക്കുണ്ട്. നമ്മൾ എത്രമാത്രം പണത്തെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നുവോ അത്രമാത്രം നമ്മൾ സമ്പന്നരാകുകയും ചെയ്യുമെന്ന കാര്യം നമ്മൾ ഓർക്കുക. നമ്മൾ പണത്തെ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബം ദാരിദ്ര്യത്തിലേക്ക് മാത്രമാണ് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്തേക്കണേ.